ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങൾക്കേവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ഭാഗം 64 പ്രവൃത്തികൾ 11-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ സുവിശേഷം കേട്ട് കൈസരിയിൽ ജാതികളായ അനേകർ ദൈവവചനം കൈക്കൊണ്ട് ദൈവിക വിശ്വാസത്തിലേക്ക് വന്നുവെന്നും ജലസ്നാനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആത്മസ്നാനം എങ്ങനെ നിർവചിക്കാൻ സാധിക്കും, അത് പ്രത്യക്ഷത്തിലുള്ള സ്വഭാവ രൂപാന്തരത്തിൽ നിന്ന്, അതായത് സന്തോഷം പകരുക, ആത്മാവിനാൽ ഉത്തേജിക്കപ്പെട്ട വാക്കുകൾ ഉച്ചരിക്കുക, സാക്ഷിയാകുന്നതിന് ധൈര്യം കാണിക്കുക എന്നിവയിൽ നിന്നും ഒരു വ്യക്തിക്ക് ആത്മസ്നാനമുണ്ട് എന്ന് ഇന്നത്തെ കാലത്ത് ജലസ്നാനത്തെപ്പറ്റിയും പരിശുദ്ധാത്മ സ്നാനത്തെപ്പറ്റിയും വ്യത്യസ്തമായ ചിന്താഗതികളും തർക്കങ്ങളും നിലനിൽക്കുമ്പോൾ നാം ദൈവവചനം മാത്രം നമ്മുടെ മാർഗദർശനമായി തീരണം, അല്ലെങ്കിൽ തെറ്റായ വഴിയിലേക്ക് നാം നയിക്കപ്പെടാം എന്നും നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം 65 പ്രവൃത്തികൾ 11-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ ധ്യാനിക്കും. 16-ാം വാക്യം പറയുന്നു, അപ്പോൾ ഞാൻ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വാക്ക് ഓർത്തു. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ പ്രവൃത്തികൾ 1-ാം അധ്യായം 5 പറഞ്ഞിരിക്കുന്നത് പത്രോസ് സ്മരിച്ചതായിട്ട് അവരോട് പറയുകയാണ്. പ്രവൃത്തികൾ 1:5 വായിക്കുന്നു, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. 17-ാം വാക്യം നാം വായിക്കുന്നു, ആകയാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നമുക്ക് തന്നതുപോലെ അതേ ദാനത്തെ അവർക്കും ദൈവം കൊടുത്തു എങ്കിൽ ദൈവത്തെ തടുപ്പാൻ തക്കവണ്ണം ഞാനാർ? ദൈവം പെന്തക്കോസ്തിൽ യഹൂദ വിശ്വാസികൾക്ക് നൽകിയതുപോലെ തന്നെ കൊർന്നല്യോസിന്റെ ഭവനക്കാർക്കും പരിശുദ്ധാത്മാവിനെ നൽകി. കർത്താവായ യേശുക്രിസ്തുവിൽ പരിപൂർണമായി സത്യത്തിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും പരിശുദ്ധാത്മാവിൻ്റെ ദാനം പ്രാപ്യമാണ്. ദൈവത്തിൻ്റെ കൃപയുടെ ദാനം പ്രാപിക്കുന്നതിൽ വേർകൃത്യമില്ല. യഹൂദ വിശ്വാസികളെ സ്വീകരിച്ചതുപോലെ കൊർന്നല്യോസിനെയും അവിടെ ഉണ്ടായിരുന്ന പുതുവിശ്വാസികളെയും സ്വീകരിക്കാതിരിക്കുന്നത് ദൈവത്തോട് എതിർക്കുകയാണ് എന്ന് പത്രോസിന് മനസ്സിലായി. ദൈവം അംഗീകരിച്ചതിനെ അംഗീകരിക്കാതിരിപ്പാൻ താൻ ഏതുമില്ല എന്ന് പത്രോസ് പറയുന്നു. വാക്യം 18 നാം വായിക്കുന്നു, അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതെയിരുന്നു. അങ്ങനെ ആയാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായിട്ട് മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തി.
കൊർന്നല്യോസിന്റെ വീട്ടിൽ പോകാനുണ്ടായ സാഹചര്യവും ദൈവീയ കൽപ്പനയും അതിനോട് അനുബന്ധിച്ച് നടന്ന കാര്യങ്ങളും വിശദീകരിച്ചപ്പോൾ തന്നെ തൻ്റെ ശ്രോതാക്കൾ ആയിരുന്നവർ തൃപ്തരായി. ദൈവം ജാതികൾക്കും മാനസാന്തരപ്പെടുവാനും നിത്യജീവൻ പ്രാപിപ്പാനും അവസരം നൽകിയതോർത്ത് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. രണ്ടാം ഭാഗമായിട്ട് നാം ധ്യാനിക്കുന്നത് അന്ത്യോക്യയിലെ സഭയെപ്പറ്റിയാണ്. അത് 11-ാം അധ്യായം 19 തൊട്ട് 30 വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. വാക്യം 19 പറയുന്നു, സ്തേഫാനോസ് നിമിത്തമുണ്ടായ ഉപദ്രവം ഹേതുവാൽ ചിതറിപ്പോയവർ യഹൂദന്മാരോട് അല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ ഫെനീക്യ, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു. നാം പ്രവർത്തികൾ 8-ാം അധ്യായം 1 തൊട്ട് 4 വരെ ഉള്ള വേദഭാഗത്ത് സ്തേഫാനോസിന്റെ രക്തസാക്ഷി മരണത്തോടുകൂടി സമൂഹത്തിന് അനുഭവിക്കേണ്ടി വന്ന പീഡയെപ്പറ്റി നാം പഠിച്ചു. അതിന് തുടർച്ചയായി ഈ വാക്യം പ്രതിപാദിച്ചിരിക്കുന്നു. പ്രവൃത്തികൾ 8-ന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യം എന്താണ് നമ്മൾ ധ്യാനിച്ചതെന്ന് ഓർക്കാം. അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. അന്ന് യെരൂശലേമിലെ സഭകൾക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ്യ, ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി. ഭക്തിയുള്ള പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തു. അവനെക്കുറിച്ച് വലിയൊരു പ്രലാപം കഴിച്ചു. എന്നാൽ ശൗൽ വീടുതോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴച്ച് തടവിലേൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു പോന്നു. ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടെ അവിടെ സഞ്ചരിച്ചു. സുവിശേഷ ഘോഷണ പ്രവർത്തനങ്ങൾക്ക് സഭയുടെ അംഗീകാരം പ്രാപിച്ചത് എങ്ങനെയെന്ന് നോക്കാം. ഒന്ന്, ഫിലിപ്പോസ് സമരിയയിൽ ആരംഭിച്ച പ്രവർത്തനത്തിന് പത്രോസിന്റെയും യോഹന്നാന്റെയും സന്ദർശനത്തോടുകൂടെ സഭ അംഗീകാരം നൽകി. പ്രവർത്തികൾ പുസ്തകം 8-ന്റെ 14 തൊട്ട് 17 വാക്യങ്ങൾ നാം മനസ്സിലാക്കുന്നത്. അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമരിയിൽ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കലയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. അന്നുവരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏറ്റിരുന്നത്. അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. രണ്ടാമതായി കൊർന്നല്യോസിന്റെ ഭവനത്തിൽ പത്രോസ് നിറവേറ്റിയ പ്രവർത്തനവും യെരൂശലേമിലെ സഭ അംഗീകരിച്ചു. പ്രവൃത്തികൾ 11-18 പറയുന്നു, അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതെ ഇരുന്നു. അങ്ങനെ ആയാൽ ദൈവം ജാതികൾക്ക് ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി.
മൂന്നാമതായിട്ട് അന്ത്യോക്യയിലെ വിജാതീയരുടെ ഇടയിലെ വേല. ബർന്നബാസിനെ അയച്ചു. സഭയുടെ പിന്തുണയും കൂട്ടായ്മയും പ്രഖ്യാപിച്ചു. അത് നാം വായിക്കുന്ന പ്രവൃത്തികളുടെ പുസ്തകം 11:22-24 വാക്യങ്ങളിലാണ്. അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം യെരൂശലേമിലെ സഭയുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയ നിർണയത്തോട് കർത്താവിനോട് ചേർന്ന് നിൽപ്പത്തക്കവണ്ണം പ്രബോധിപ്പിച്ചു. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു. വളരെ പുരുഷന്മാരും കർത്താവിനോട് ചേർന്നു. ലൂക്കോസ് സഭയുടെ വളർച്ചയും സഭയുടെ സമയാസമയങ്ങളിലുള്ള അംഗീകാരത്തെപ്പറ്റിയും തൽപരതയോടുകൂടി പ്രതിപാദിച്ചിരിക്കുന്നതായിട്ട് കാണാം. ചിതറിപ്പോയ വിശ്വാസികൾ യെരൂശലേമിൽ നിന്നും വിദൂര സ്ഥലമായ ഫേനീക്ക, കുപ്രോസ്, അന്ത്യോക്യ എന്നിവിടങ്ങളോളം സഞ്ചരിച്ചു. നമുക്ക് ഫേനീക്ക എന്ന് പറയുന്ന സ്ഥലത്തെപ്പറ്റി അല്പം ചിന്തിക്കാം. കനാൻ ദേശത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിൽ മധ്യധരണി കടൽ തീരത്ത് ഫെലിസ്ത്യ നാടിൻ്റെ വടക്കായിട്ട് ഏകദേശം 240 കിലോമീറ്റർ നീളത്തിലും 25 കിലോമീറ്റർ വീതിയിലും കിടക്കുന്ന ഒരു പ്രദേശമാണ് ഫേനീക്ക. ഇതിൻ്റെ തെക്ക് കർമേൽ പർവ്വതവും വടക്ക് ഒറണ്ടസ് നദിയുമാണ് അതിരാണ്. ഈ നാട്ടിലാണ് പ്രസിദ്ധങ്ങളായ സോർ, സീദോൻ, സരാഫാത്ത് എന്നീ നഗരം. പ്രവൃത്തികൾ 27:12 നമുക്കത് മനസ്സിലാക്കാം. ആ തുറമുഖം ശീതകാലം കഴിപ്പാൻ തക്കതല്ലായകയാൽ അവിടെ നിന്ന് നീക്കി തെക്ക് പടിഞ്ഞാറായും വടക്ക് പടിഞ്ഞാറായും തുറന്നു കിടക്കുന്ന ഫെനീക്ക എന്ന ക്രോത്ത തുറമുഖത്ത് കഴിവുണ്ടെങ്കിൽ ചെന്ന് ശീതകാലം കഴിക്കണമെന്ന് മിക്കപേരും ആലോചിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അവർ യഹൂദന്മാരോട് മാത്രം സുവിശേഷം അറിയിച്ചു. ജാതികളോട് അതറിയിക്കുന്നത് ദൈവഹിതമാണെന്ന് അവർക്ക് മനസ്സിലായില്ല. എന്നാൽ അവരുടെ സാക്ഷ്യത്തെ അനുഗ്രഹിക്കുകയും അവിടെയെല്ലാം സഭകൾ ഉടലെടുക്കുകയും ചെയ്തു. പ്രവൃത്തികൾ 21:4 തൊട്ട് 7 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നത് മനസ്സിലാക്കും. അവർ പൗലോസിനോട് യെരൂശലേമിൽ പോകരുത് എന്ന് ആത്മാവിനാൽ പറഞ്ഞു. അവിടുത്തെ താമസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വിട്ടുപോകുമ്പോൾ അവരെല്ലാവരും സ്ത്രീകളും കുട്ടികളുമായി പട്ടണത്തിന് പുറത്തോളും ഞങ്ങളോടുകൂടെ വന്നു കടൽക്കരയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. തമ്മിൽ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ കപ്പൽ കയറി. അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഞങ്ങൾ സോർ വിട്ട് കപ്പലോട്ടം തികച്ച് പത്തോലേമായിസിൽ എത്തി സഹോദരന്മാരെ വന്ദനം ചെയ്തു. ഒരു ദിവസം അവരോടുകൂടെ പാർത്തു. പ്രവൃത്തിയിൽ 27:3 പറയുന്നു, പിറ്റേന്ന് ഞങ്ങൾ സീദോനിൽ എത്തി. യൂലിയോസ് പൗലോസിനോട് ദയ കാണിച്ചു. സ്നേഹിതന്മാരുടെ അടുക്കൽ പോയി സൽക്കാരം കൈക്കൊള്ളുവാൻ അനുവദിച്ചു എന്ന് വായിക്കുന്നു.
രണ്ടാമത് കുപ്രോസ്. ബർന്നബാസ് കുപ്രോസിൽ നിന്നുള്ള ഒരു ലേവ്യനായിരുന്നു. കുപ്രോസ് മെഡിറ്ററേനിയൻ കടലിന്റെ കിഴക്കേ അറ്റത്തോടുള്ള ഒരു ദ്വീപാണ്. 145 മൈൽ നീളവും 65 മൈൽ വീതിയുമുണ്ട്. അതിലേറ്റവും വലുതും പ്രധാനവുമായ നഗരം തലാമീഷാണ്. അന്ത്യോക്യ യെരുശലേമിൽ നിന്നും 300 കിലോമീറ്റർ വടക്കാണ് അന്ത്യോക്യ. തർസോസിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ സിറിയ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്നു ഇത്. ഇത് ഏകദേശം 5 ലക്ഷം ജനസംഖ്യയുള്ള ഒരു പുറജാതി നഗരമായിരുന്നു. റോം, അലക്സാണ്ട്രിയ ഇവ കഴിഞ്ഞാൽ റോമാ സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ പട്ടണമാണ്. ഇനി അന്ത്യോക്യയിലെ സഭയെപ്പറ്റി നമുക്ക് നോക്കാം. പ്രവൃത്തിയുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ ശേഷിച്ച ഭാഗത്തും 13, 14 അധ്യായങ്ങളിലും അന്ത്യോക്യ സഭയെക്കുറിച്ച് നാം വായിക്കുന്നു. കൈസര്യയിലെ പോലെ അന്ത്യോക്യയിലുള്ള പുറജാതികളോട് സുവിശേഷം അറിയിച്ചു. എന്നാൽ അന്ത്യോക്യ അതിൽ മുന്നേറിയതായി കാണുന്നു. അതിന് ലഭിച്ച സുവിശേഷം മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതിൽ അവർ ശ്രദ്ധിച്ചു. പ്രവൃത്തികളുടെ പുസ്തകം 13:1 തൊട്ട് 3 വരെയുള്ള വാക്യങ്ങൾ അത് മനസ്സിലാക്കാം. അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നിഗർ എന്ന് പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലുക്കിയോസ്, ഇടപ്രഭുവായ ഹേരോദാവോടുകൂടെ വളർന്ന മനയൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈവച്ചു, അവരെ പറഞ്ഞയച്ചു എന്ന് നാം വായിക്കും. യെരൂശലേമിൽ നിന്നും ചിതറിപ്പോയ ശിഷ്യന്മാർ സ്ഥാപിച്ച സഭയായിരുന്നു അന്ത്യോക്യ സഭ. ഇവിടെ വെച്ചാണ് ശിഷ്യന്മാർക്ക് ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന പേർ വിളിക്കപ്പെട്ടത്. പ്രവർത്തികൾ 11:26 പറയുന്നു, അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേരുണ്ടായി. അന്ത്യോക്യ സഭ ഒരുമിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് പൗലോസിനെയും ബർന്നബാസിനെയും സുവിശേഷ വേലയ്ക്കായി വേർതിരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിർദ്ദേശിച്ചത്. പ്രവർത്തികൾ 13:3. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ചു, അവരെ പറഞ്ഞയച്ചു. സുവിശേഷീകരണ ദൗത്യത്തിന് മുൻതൂക്കം നൽകിയ അന്ത്യോക്യ സഭ ക്രിസ്തീയ സഭയുടെ കേന്ദ്ര സ്ഥലമായി മാറി. പ്രവർത്തികൾ 11:27. ആ കാലത്ത് യെരൂശലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്യയിലേക്ക് വന്നു. പ്രവർത്തികളുടെ പുസ്തകത്തിൽ സിറിയയിലെ അന്ത്യോക്യയെപ്പറ്റി 13 പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു.
6 പ്രാവശ്യം 11-ാം അധ്യായത്തിലും 7 പ്രാവശ്യം ബാക്കി അധ്യായങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. 13:1, 14:26, 15:22, 23, 15:30, 35, 18:22 ഈ ഭാഗങ്ങൾ. ഈ വേദഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പ്രവർത്തികൾ 11:19. സ്തേഫാനോസ് നിമിത്തമുണ്ടായ ഉപദ്രവം ഹേതുവായി ചിതറിപ്പോയവർ യഹൂദന്മാരോടല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ ഫേനീക്ക, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു. രണ്ടാമതായിട്ട് പ്രവർത്തികളുടെ പുസ്തകം 11:20. അവരിൽ ചിലർ കുപ്രോസുകാരും കുറേനക്കാരുമായിരുന്നു. അവർ അന്ത്യോക്യയിൽ എത്തിയ ശേഷം യവനന്മാരോടും കർത്താവായ യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. മൂന്നാമതായിട്ട് പ്രവർത്തികൾ 11:22. അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം യെരൂശലേമിലെ സഭയുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. നാലാമതായിട്ട് പ്രവർത്തികളുടെ പുസ്തകം 11:25 പറയുന്നു, അവൻ ശൗലിനെ തരുവാൻ തർസോസിലേക്ക് പോയി അവനെ കണ്ടെത്തിയാറെ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അഞ്ചാമത് ആയിട്ട് പ്രവർത്തികൾ 11:26 പറയുന്നു, അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങൾ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേരുണ്ടായി. ആറാമത് പ്രവൃത്തികൾ 11:27. ആ കാലത്ത് യെരൂശലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്യയിലേക്ക് വന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏഴാമതായിട്ട് പ്രവർത്തികൾ 13:1 പറയുന്നു, അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നിഗർ എന്ന പേരുള്ള ശിമോൻ, കുറേനക്കാരനായ ലുക്കിയോസ്, ഇടപ്രഭുവായ ഹേരോദാവോടുകൂടെ വളർന്ന മനയൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. എട്ടാമതായിട്ട് പ്രവർത്തികൾ 14:26 പറയുന്നു, അവിടെ നിന്ന് കപ്പൽ കയറി അന്ത്യോക്യയിലേക്ക് പോയി. തങ്ങൾ നിവർത്തിച്ച വേലയ്ക്കായിട്ട് ദൈവകൃപയിൽ അവരെ ഭരമേൽപ്പിച്ചത് അവിടെ നിന്ന് ആയിരുന്നു. ഒമ്പതാമതായിട്ട് പ്രവർത്തികൾ 15:22 പറയുന്നു, അപ്പോൾ തങ്ങളിൽ ചില പുരുഷന്മാരെ തെരഞ്ഞെടുത്ത് പൗലോസിനോടും ബർന്നബാസിനോടും കൂടെ അന്ത്യോക്യയിലേക്ക് അയക്കണമെന്ന് അപ്പോസ്തലന്മാരും മൂപ്പന്മാരും സർവസഭയും നിർണയിച്ചു. സഹോദരന്മാരിൽ പ്രമാണപ്പെട്ട പുരുഷന്മാരായ ബർശബാസ് എന്ന യൂദായെയും ശീലാസിനെയും നിയോഗിച്ചു. പത്താമതായിട്ട് നാം കാണുന്നത് പ്രവൃത്തികളുടെ പുസ്തകം 15:23. അവരുടെ കൈവശം എഴുതി അയച്ചതെന്തെന്നാൽ, അപ്പോസ്തലന്മാരും മൂപ്പന്മാരുമായ സഹോദരന്മാരും അന്ത്യോക്യയിലും സുറിയായിലും കിലിക്യയിലും ജാതികളിൽ നിന്ന് ചേർന്ന സഹോദരന്മാർക്ക് വന്ദനം. 11-ാമതായിട്ട് കാണുന്നത് പ്രവൃത്തികളുടെ പുസ്തകം 15:30. അങ്ങനെ അവർ വിട വാങ്ങി അന്ത്യോക്യയിൽ നിന്ന് ചെന്ന് ജനസമൂഹത്തെ കൂട്ടിവരുത്തി ലേഖനം കൊടുത്തു എന്ന്. 12-ാമത് അമ്മ വായിക്ക് നോക്കുന്നത് പ്രവൃത്തികളുടെ പുസ്തകം 15:34. എന്നാൽ പൗലോസും ബർന്നബാസും അന്ത്യോക്യയിൽ പാർത്തു മറ്റു പലരോടും കൂടെ കർത്താവിന്റെ വചനം ഉപദേശിച്ചും സുവിശേഷിച്ചും കൊണ്ടിരുന്നു. 13-ാമതായിട്ട് പ്രവർത്തികൾ 18:22 പറയുന്നു, കൈസരിയിൽ വന്നിറങ്ങി യെരൂശലേമിലേക്ക് ചെന്നു സഭയെ വന്ദനം ചെയ്തിട്ട് അന്ത്യോക്യയിലേക്ക് പോയി. ഈ പുസ്തകത്തിന് വെളിയിൽ കൂടാതെ, ഈ പ്രവൃത്തികൾ കൂടാതെ ഗലാത്യർ 2:11 ഇതിനെപ്പറ്റി പറയുന്നു. ഗലാത്യർ 2:11 പറയുന്നത്, എന്നാൽ കേഫാവ് അന്ത്യോക്യയിൽ വന്നാറേ അവനിൽ കുറ്റം കാണുകയാൽ ഞാൻ അഭിമുഖമായി അവനോട് എതിർത്തു. എന്നിട്ടും യെരൂശലേമിനോ കൊരിന്തിനോ ഉള്ള പ്രാധാന്യം ഇതിനില്ല. എഴുവരിൽ ഒരുവനായ നിക്കോലാവോസ് അന്ത്യോക്യക്കാരനായിരുന്നു. പ്രവൃത്തികൾ 6:5. ഈ വാക്കൂട്ടത്തിനൊക്കെയും ബോധ്യമായി വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ പുരുഷനായ സ്തെഫാനോസ്, ഫിലിപ്പോസ്, പ്രക്കരയോസ്, നിക്കനോർ, തിമ്മോൻ, പർമനാസ്, യഹൂദമതാനുസാരിയ അന്ത്യോക്യക്കാരൻ നിക്കോലാവോസ് എന്നിവരെ തിരഞ്ഞെടുത്തു. അലക്സാണ്ടറിന്റെ ജനറലായ സെല്യൂക്കസ് നിക്കേറ്റർ BC 300 ഇത് സ്ഥാപിച്ചു. BC 64 Roman സൈന്യാധിപനായ പോംപി ഇതിന് സ്വതന്ത്ര പദവി നൽകി. സിറിയയും കിലിക്കിയും ഉൾക്കൊള്ളുന്ന വലിയ പ്രാവിശ്യ ഇവിടെ തലസ്ഥാനമാക്കി മാറ്റി. പലസ്തീൻ സിറിയയുടെ കീഴിലായിരുന്നു. ഒരണ്ടസ് നദിയുടെ തീരത്ത് കടൽക്കരയിൽ നിന്ന് 15 മൈൽ ഉള്ളിലായിരുന്നു ഇതിന്റെ സ്ഥാനം. ഇതിന്റെ തുറമുഖം സെലൂക്യയായിരുന്നു. പ്രവൃത്തികൾ 13:4 നമ്മൾ വായിക്കുന്ന പരിശുദ്ധാത്മാവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്ന് അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. വളരെ കാലത്തേക്ക് ഇതൊരു ക്രിസ്തീയ കേന്ദ്രമായി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായപ്പോൾ തൻ്റെ അധീനത്തിലുണ്ടായിരുന്ന രാജ്യങ്ങളിലെല്ലാം പ്രേരിപ്പിച്ച പുതിയ നിയമത്തിന്റെ കോപ്പികൾ തനിക്ക് ലഭിച്ചത് അന്ത്യോക്യയിൽ നിന്നാണ്. തെക്കു നിന്നുള്ള യഹൂദന്മാരുടെ ഇതര ദേശങ്ങളിൽ നിന്ന് വിജാതീയരുടെയും ഒരു സംഗമസ്ഥാനമായി തീർന്നു ഈ നഗരം എന്ന് HK Moulton രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം ഈ 65-ാം ഭാഗം ധ്യാനിച്ചുവല്ലോ. നാം മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം ഒരുക്കുന്ന അവസ്ഥയാണ് വചന ശുശ്രൂഷ നൽകുന്ന നിയോഗമാണ്. ആ നിയോഗത്തെ പൂർണ്ണതയാ ഏറ്റെടുത്തുകൊണ്ട് സുവിശേഷം അറിയിക്കുക, വെളിച്ചം വീശുക, മറ്റുള്ളവരിലേക്ക് ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതിയെ എത്തിച്ചു കൊടുക്കുക. ആ ഒരു ചുമതല ഏറ്റുകൊണ്ട് നിസ്വാർത്ഥമായി അത് ചെയ്യുവാൻ തക്കവണ്ണം ഒരു ത്യാഗ മനസ്ഥിതിയോടെ ചെയ്യുവാൻ തക്കവണ്ണം സ്നേഹത്തിൻ്റെ ആ അതിർ കാട്ടിക്കൊടുക്കുവാൻ തക്കവണ്ണം ഓരോ വിശ്വാസിയും ഓരോ ഉപദേശകരും ഓരോ സുവിശേഷകരും ബാധ്യസ്ഥരാണ്. അന്യത ഉള്ള ചിന്താഗതിയിലേക്ക് ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുക. ധനാഗമനത്തിനുള്ള ഒരു മാർഗം എന്ന അവസ്ഥയിലേക്ക് മാറി ആത്മാവിൻ്റെ രക്ഷ എന്നുള്ള ആ യഥാർത്ഥമായ ആ ഉദ്ദേശം പൂർണ്ണമായിട്ട് മാറിപ്പിടിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് വിശ്വാസ സമൂഹത്തോട് പറയുവാനുള്ളത്, നാം വചനം ധ്യാനിക്കുമ്പോൾ അത് നമ്മളെ ശുദ്ധീകരിക്കുവാനും നമ്മെ സൽഗുണപൂർണ്ണതയിലേക്ക് നയിക്കുവാനും, നാം കേൾക്കേണ്ട കാര്യങ്ങളെ കേൾക്കുകയും കേൾക്കണ്ടാത്തവയെ കേൾക്കാതിരിക്കുകയും ചെയ്യും. നാം കേൾക്കുന്ന വചനം അത് യാഥാർത്ഥ്യമോ സത്യമോ എന്ന് മനസ്സിലാക്കുവാൻ നമ്മൾക്കൊരു തിരുവചനമുണ്ട്. അത് ധ്യാനിക്കേണ്ടത് അനിവാര്യമാണ്. അത് ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റുകൊണ്ടാൽ നമ്മൾക്ക് പതറേണ്ട ആവശ്യമില്ല. ദുരുപദേശം നമ്മുടെ ജീവിതത്തിൽ ഏറ്റുകയും നാം കാണുന്നത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിലൂടെ നിത്യരക്ഷ നാം പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മളെ ഓരോരുത്തരെയും ഒരുക്കണം. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണും വരെ.